ഒരു വിമാനാപകടം വെറും നിമിഷങ്ങളുടെ ദുരന്തമല്ലെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ സംഭവം മനുഷ്യരാശിയെയും പരിസ്ഥിതിയെയും സമ്പദ് വ്യവസ്ഥയെയും ഭാവി തലമുറയെയും ബാധിക്കുന്ന ഒരു ശൃംഖലാ പ്രതികരണത്തിന് കാരണമാകുന്നു. വിമാനാപകടം വെറുമൊരു വാർത്താ തലക്കെട്ടല്ല, അത് ഒരു അദൃശ്യ കൊടുങ്കാറ്റാണ്. നമുക്ക് കാണാൻ കഴിയാത്ത ഒരു വിമാനാപകടത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ആഴത്തിലുള്ള മുറിവുകൾ നമുക്കറിയേണ്ടിയിരിക്കുന്നു. സ്വാഗതം, ഞാൻ വർഗീസ് ജോർജ്. ഒരു വിമാനത്തിൽ ശരാശരി 150 മുതൽ 300 വരെ യാത്രക്കാരും കൂടാതെ ക്രൂ മെമ്പേഴ്സും ഉണ്ടാകും. ഒരപകടം വന്നാൽ എല്ലാവരും ഒരുമിച്ച് കൊല്ലപ്പെടുന്നു. കുട്ടികൾ, മാതാപിതാക്കൾ, യുവ പ്രൊഫഷണലുകൾ, പ്രായമായവർ, എല്ലാ മേഖലയിലുള്ള ആളുകൾ. ഒരു ജീവന് വില കൽപ്പിക്കാൻ കഴിയുകയില്ല. എന്നാൽ 200-ൽ പരം ആളുകൾ ഒരേ സമയം മരിക്കുമ്പോൾ അത് വെറും ഒരു സംഖ്യയല്ല, അത് ഒരു മുഴുവൻ തലമുറയാണ്. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ ബാധിക്കുന്നു. കുടുംബങ്ങൾ തകരുന്നു. അതിജീവിക്കുന്നവർ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ, വിഷാദം, ഉത്കണ്ഠ എന്നിവയിൽ ബുദ്ധിമുട്ടുന്നു. രക്ഷാപ്രവർത്തകർ, ഡോക്ടർമാർ, അന്വേഷകർ എന്നിവരും ദീർഘകാല മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നു. ശാരീരികമായും അതിജീവിക്കുന്ന യാത്രക്കാർക്ക് ഗുരുതരമായ പരിക്കുകൾ, പൊള്ളലുകൾ, വൈകല്യങ്ങൾ എന്നിവ അനുഭവപ്പെടുന്നു. ഗാലക്സി ആരോഗ്യ ആഘാതം. ഓരോ വിമാനവും ആകാശത്തൊരു ഊർജരേഖ സൃഷ്ടിക്കുന്നുണ്ട്. ഒരു വിമാനം തകർന്നു വീഴുമ്പോൾ അത് ഭൂമിയിലേക്ക് വീഴുക മാത്രമല്ല, അത് ബഹിരാകാശ തരംഗങ്ങളെയും ഗാലക്സി സന്തുലനാവസ്ഥയെയും ബാധിക്കുന്നു. നമ്മുടെ ഗ്രഹത്തിന്റെ ഊർജം, അന്തരീക്ഷം, കാന്തിക ക്ഷേത്രങ്ങൾ എന്നിവയെല്ലാം ഒരു നിശ്ചിത സന്തുലനാവസ്ഥയിലാണ്. ഒരു വലിയ തകർച്ച ഈ സന്തുലനാവസ്ഥയെ അസ്വസ്ഥമാക്കും, പ്രത്യേകിച്ചും അത് ഉയർന്ന ഉയരത്തിലോ സെൻസിറ്റീവ് സോണിലോ സംഭവിക്കുകയാണെങ്കിൽ. ഗാലക്സി ആഘാതം, കോസ്മിക് റിപ്പിൾ പ്രഭാവം. ഇത് സയൻസ് ഫിക്ഷൻ പോലെ തോന്നുമെങ്കിലും നമ്മുടെ ഗ്രഹത്തിന്റെ ഗാലക്സി ആരോഗ്യത്തെ ബാധിച്ചേക്കാവുന്ന ഒരു വിമാനാപകടത്തിന്റെ സൈദ്ധാന്തിക അനന്തരഫലങ്ങളാണ്. ഉയർന്ന ഉയരത്തിൽ ഒരു വിമാനം തകർന്നു വീഴുമ്പോൾ സ്ഫോടനത്തിന്റെ ആഘാതവും അന്തരീക്ഷത്തിൽ അവശിഷ്ടങ്ങൾ ചിതറുന്നതും കാലാവസ്ഥാ രീതികളെയും വായുമർദ്ദത്തെയും ഭൂമിയുടെ കാന്തിക ക്ഷേത്രത്തെയും പോലും ബാധിച്ചേക്കാം. എന്നിരുന്നാലും ഫലങ്ങൾ വളരെ ചെറുതാണ്. ധ്രുവ ഭ്രമണപഥങ്ങൾക്ക് സമീപമോ ചില അന്തരീക്ഷ പാളികളിലോ പോലുള്ള ഒരു സെൻസിറ്റീവ് പ്രദേശത്ത് ഒരു വിമാനം തകർന്നു വീഴുകയാണെങ്കിൽ അത് ഉപഗ്രഹ ആശയവിനിമയത്തെയും അയോണിസ്ഫിയറിനെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ഇത് ബഹിരാകാശ കാലാവസ്ഥയിൽ തടസ്സമുണ്ടാക്കും. സമ്പത്തും സാമ്പത്തിക നഷ്ടവും. ഒരു വിമാനത്തിന്റെ വില 800 മുതൽ 1000 കോടി രൂപ വരെ ആകാം. എന്നാൽ യഥാർത്ഥ നഷ്ടം അതിനേക്കാൾ വളരെ കൂടുതലാണ്. യാത്രക്കാരുടെ ഇൻഷുറൻസ്, ഇൻഷുറൻസ് ക്ലെയിമുകൾ, എയർലൈനുകൾക്കുള്ള നഷ്ടം, അന്വേഷണത്തിനും രക്ഷാപ്രവർത്തനത്തിനുമുള്ള ചിലവ്, നിയമപരമായ ചെലവുകൾ. കൂടാതെ എയർലൈനുകളുടെ ബ്രാൻഡ് മൂല്യം കുറയുന്നു, ബുക്കിംഗ് നിലയ്ക്കുന്നു, ഓഹരി വിപണി താഴുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരതയെ ഇത് ബാധിക്കുന്നു. വ്യോമയാന വ്യവസായത്തിൽ ഏൽക്കുന്ന പ്രഹരം. വ്യോമയാന വ്യവസായം തന്നെ കാര്യമായി തിരിച്ചടികൾ നേരിടുന്നു. തകർച്ചയ്ക്ക് ഉത്തരവാദിയായ എയർലൈൻസ് പലപ്പോഴും നഷ്ടപരിഹാരം, കേസുകൾ, അതിന്റെ പ്രസക്തി, പുനർനിർമ്മിക്കൽ എന്നിവ വലിയ സാമ്പത്തിക ബാധ്യത നേരിടുന്നു. മാത്രമല്ല, മറ്റ് എയർലൈനുകളും അതിന്റെ അനന്തരഫലങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ഒരു എയർലൈൻ ഒരു വലിയ തകർച്ച നേരിട്ടാൽ അത് പലപ്പോഴും കൂടുതൽ കർശനമായ നിയന്ത്രണങ്ങളിലേക്കും മുഴുവൻ വ്യവസായത്തിലേക്കും ഉയർന്ന ഇൻഷുറൻസ് പ്രീമിയങ്ങളിലേക്കും നയിക്കുന്നു. പുതിയ സുരക്ഷാ നടപടികളും പ്രോട്ടോക്കോളുകളും അവതരിക്കപ്പെടുന്നു. പക്ഷെ അനുസരണത്തിന്റെ ചെലവ് ഉയർന്നതായിരിക്കാം. ഇത് എയർലൈൻസ് മുതൽ യാത്രക്കാർ വരെയുള്ള വിമാനയാത്രാ ആവാസ വ്യവസ്ഥയിലെ എല്ലാവരെയും ബാധിക്കുന്നു. പരിസ്ഥിതി നഷ്ടം. ഒരു വിമാനാപകട സമയത്ത് എണ്ണയും ഇന്ധനവും പുറത്തുവിടുന്നു. ഇത് ഭൂമിയെയും വെള്ളത്തെയും അന്തരീക്ഷത്തെയും മലിനമാക്കുന്നു. കാടുകൾ, ജലസ്രോതസ്സുകൾ അല്ലെങ്കിൽ നഗരങ്ങൾ സമീപമാണെങ്കിൽ തീ പടരാനും വന്യജീവികൾ നശിക്കാനും ഭൂമി മലിനമാകാനും സാധ്യതയുണ്ട്. മലിനീകരണവും ജൈവ വൈവിധ്യ നഷ്ടവും. ഒരു വലിയ വിമാനാപകടത്തിന്റെ സ്ഥലം ആയിരക്കണക്കിന് ടൺ അവശിഷ്ടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ലോഹം, പ്ലാസ്റ്റിക്, മനുഷ്യാവശിഷ്ടങ്ങൾ, ഇന്ധനം ഇതെല്ലാം ഭൂമിയിലേക്ക് ഒഴുകുകയും ജലസ്രോതസ്സുകളെ മലിനമാക്കുകയും ചെയ്യുന്നു. ഈ പ്രദേശം വർഷങ്ങളായി മലിനമായി തുടരും. ചുറ്റുമുള്ള ജൈവ വൈവിധ്യത്തിന് ഭീഷണിയായി മാറുകയും ചെയ്യും. കാർബൺ വിസർജനവും വിഷപുകയും അന്തരീക്ഷത്തെ ബാധിക്കുകയും കാലാവസ്ഥാ വ്യതിയാനത്തെ കൂടുതൽ വഷളാക്കുകയും ചെയ്യുന്നു. സാമൂഹിക ആഘാതം. വിമാനാപകടങ്ങൾ സമൂഹത്തിൽ ഭയത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ആളുകൾ വിമാനയാത്രയെ ഭയപ്പെടാൻ തുടങ്ങും. ഒരു രാജ്യത്തിന്റെ പ്രതിച്ഛായ അന്താരാഷ്ട്ര തലത്തിൽ ബാധിക്കുന്നു. കൂടാതെ മാധ്യമങ്ങൾ ആഘാതം കിംവദന്തികളും പ്രചരിപ്പിക്കുന്നു. ഇത് സാമൂഹിക പിരിമുറുക്കം കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. വിമാനാപകടങ്ങൾ പലപ്പോഴും പ്രാദേശിക സമൂഹങ്ങളെ അപ്രതീക്ഷിതമായ രീതിയിൽ ബാധിക്കുന്നു. പ്രത്യേകിച്ച് ടൂറിസത്തെയോ അന്താരാഷ്ട്ര യാത്രയോ ആശ്രയിക്കുന്ന പ്രാദേശിക സമ്പദ് വ്യവസ്ഥകളിൽ സന്ദർശകരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായേക്കാം. ഉദാഹരണത്തിന്, വിനോദസഞ്ചാരത്തെ വളരെയധികം ആശ്രയിക്കുന്ന ഒരു പ്രദേശമെടുക്കുക. അവിടെ ഒരു വിമാനാപകടം ഉണ്ടായാൽ അതിന് തൊട്ടു പിന്നാലെ ആ പ്രദേശത്തേക്ക് യാത്ര ചെയ്യാൻ തയ്യാറുള്ളവരുടെ ആളുകളുടെ എണ്ണത്തിൽ കുറവുണ്ടാകുന്നു. ബിസിനസ്സുകൾ അടച്ചുപൂട്ടുകയോ പ്രവർത്തനങ്ങൾ കുറയ്ക്കുകയോ ചെയ്യുന്നതിൽ സ്വദേശവാസികൾക്കുണ്ടാകുന്ന മാനസികാഘാതം അവരുടെ ഉപജീവന മാർഗത്തിലേക്കും വ്യാപിക്കുന്നു. വിമാനയാത്രയിലുള്ള സമൂഹത്തിന്റെ വിശ്വാസത്തിനും സാരമായ കേടുപാടുകൾ സംഭവിച്ചേക്കാം. ഭാവി തലമുറയ്ക്ക് ഏൽക്കുന്ന ആഘാതം. മാതാപിതാക്കളെ നഷ്ടപ്പെടുന്ന കുട്ടികൾ മാറിയ ഒരു ഭാവിയെ അഭിമുഖീകരിക്കേണ്ടി വരും. സാമ്പത്തികവും വൈകാരികവുമായ അരക്ഷിതാവസ്ഥ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു.
രാജ്യത്തിന് ആവശ്യമായ യുവശാസ്ത്രജ്ഞർ, എഞ്ചിനീയർ, അധ്യാപകർ എന്നിവർ ഈ പറക്കലുകളിൽ നഷ്ടപ്പെടുന്നു. കൂടാതെ അപകടം ഒരു മലിനീകരണത്തിന് കാരണമാകുകയാണെങ്കിൽ പരിസ്ഥിതി നാശം ഭാവി തലമുറകൾക്കും ഭീഷണിയായി മാറുന്നു.
വിമാനാപകടത്തിന്റെ അനന്തരഫലങ്ങളുടെ ഉടനടിയുള്ള പ്രത്യാഘാതങ്ങൾക്കപ്പുറത്തേക്ക് വ്യാപിക്കുന്നു. ജീവഹാനി, മാനസിക ആഘാതം, പാരിസ്ഥിതിക നാശം, ഈ ഘടകങ്ങളെല്ലാം തലമുറകളോളം നിലനിൽക്കുന്ന മുറിവുകളിൽ അവശേഷിക്കുന്നു. നഷ്ടത്തോടെ വ്യക്തികൾ വൈകാരികവും സാമ്പത്തികവുമായ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. ബാധിച്ച സമൂഹങ്ങൾ പുനർനിർമ്മിക്കുവാൻ പതിറ്റാണ്ടുകൾ എടുത്തേക്കാം. സമൂഹം മൊത്തത്തിൽ വർഷങ്ങളോളം നിലനിൽക്കുന്ന ഒരു അസ്വസ്ഥതയിൽ അവശേഷിച്ചേക്കാം. കാര്യങ്ങളുടെ വലിയൊരു ശ്രേണിയിൽ ഒരൊറ്റ അപകടം ജീവിതങ്ങളെ മാത്രമല്ല മാറ്റുന്നത്, ഇത് മനുഷ്യരാശിയുടെ ഗതി തന്നെ മാറ്റുന്നു.
അദൃശ്യ നഷ്ടങ്ങൾ. ഓരോ വിമാനവും സ്വപ്നങ്ങളും പദ്ധതികളും ബന്ധങ്ങളും വഹിക്കുന്നുണ്ട്. ആരുടെയെങ്കിലും കണ്ടുപിടുത്തമാകാൻ സാധ്യതയുള്ള എല്ലാ ആശയങ്ങളും മായ്ക്കപ്പെടുന്നു. ഒരു കുട്ടിയും അമ്മയിലേക്ക് മടങ്ങുന്നില്ല. ഒരു മുത്തച്ഛനും ചെറുമകനെ കണ്ടുമുട്ടുന്നില്ല. ഈ നഷ്ടങ്ങൾ കടലാസിൽ ദൃശ്യമല്ല, പക്ഷേ അവ ഒരു സമൂഹത്തിന്റെ ആത്മാവിനെ ഉള്ളിൽ നിന്ന് തകർക്കുന്നു. ഒരു വിമാനാപകടം ഒരു ക്ഷണിക ഞെട്ടലല്ല, മറിച്ച് എണ്ണമറ്റ തലങ്ങളിലായി വ്യാപിച്ച ഒരു നഷ്ടമാണ്. അതിനാൽ ഈ ദുരന്തങ്ങൾ തടയാൻ നമുക്ക് സാങ്കേതികവിദ്യ, ജാഗ്രത, മനുഷ്യത്വം എന്നിവ ആവശ്യമാണ്. ഓരോ വിമാനവും സുരക്ഷിതമായിരിക്കണം, ഓരോ ജീവനും സംരക്ഷിക്കപ്പെടണം. ഇതായിരിക്കണം നമ്മുടെ മുൻഗണന. നമുക്ക് ഒരുമിച്ച് ശബ്ദമുയർത്താം. സുരക്ഷിതമായി പറക്കുക, സുരക്ഷിതമായി ജീവിക്കുക. നിങ്ങൾ ഈ സന്ദേശത്തോട് യോജിക്കുന്നുവെങ്കിൽ വീഡിയോ പങ്കിടുകയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നന്ദി.
For watching Galactic Health Hub.